ജി എസ് ടിയെ പറ്റിയും ധനകാര്യത്തെ പറ്റിയും വലിയ പിടിപാടില്ലെങ്കിൽ തോമസ് ഐസക്കിനോട് ചോദിച്ച് മനസ്സിലാക്കണം മിസ്റ്റർ ബാലഗോപാൽ. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് തലയ്ക്ക് സുഖമില്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran. കേന്ദ്രത്തെ കുറ്റം പറയാനല്ലാതെ സംസ്ഥാന സർക്കാർ മറ്റൊന്നിനും അറിയില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇപ്പോഴും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാത്തതിൽ കുറ്റം പറയുന്നത് കേന്ദ്രത്തിനെയാണ്. അതിന്റെ കാരണം മാത്രം മനസ്സിലാകുന്നില്ല. എന്തായാലും നമുക്ക് സുരേന്ദ്രന്റെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
കേശവ ബാലഗോപാൽ ചോദിച്ചതേ, ബി ജെ പിക്ക് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ എന്ത് അവകാശമാണല്ലോ? കേരളത്തിന്റെ മുഴുവൻ പണവും തടഞ്ഞു വെച്ചിട്ട് ഇവിടെ വന്ന് മത്സരിക്കാൻ എന്ത് അവകാശമാണുള്ളതെന്നാണ് ബാലഗോപാൽ ഇപ്പൊ പത്രസമ്മേളനം നടത്തുന്നത്.
ബാലഗോപാൽ, ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന്റെ തലയ്ക്കോളം കൊണ്ട് വന്നിരിക്കുകയാണെന്ന്. കാരണം എന്താ വെച്ചാൽ ഒരു ധനകാര്യ മന്ത്രി നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ചോദ്യം തിരിച്ചു ചോദിക്കാത്തത്? സുപ്രീം കോടതിയിൽ അദ്ദേഹം പോയി, കേരളം കോടതി ഒരു വിധിയും പറഞ്ഞില്ല, കേന്ദ്രമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ. അപ്പൊ ബാലൻ മടക്കി ഇങ്ങോട്ട് വന്നു. ആദ്യം അമ്പത്തി ആറായിരം കോടി തരാനുണ്ടെന്ന് പറഞ്ഞു, പിന്നെ അത് മാറ്റി നാലായിരം ആക്കി. ഇപ്പൊ കാശെല്ലാം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക ഒരു കുടിശ്ശികയും കേന്ദ്രത്തിനില്ല. ധനകാര്യമന്ത്രി ആവർത്തിച്ച് തിരുവനന്തപുരത്ത് തന്നെ, നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ട്, പാർലമെന്റിൽ പറഞ്ഞത് നിങ്ങൾ ഗൗനിക്കാത്തത് കൊണ്ട് നിങ്ങളെ മുമ്പിൽ തന്നെ വന്ന് ധനകാര്യമന്ത്രി പറഞ്ഞു. ഒരു മറുപടിയും ബാലഗോപാലിനില്ല. പിന്നെ മത്സരിക്കാൻ അവകാശമുണ്ടോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കാൻ ബാലഗോപാൽ ആരാണ്? കേരളത്തിലെ ജനങ്ങളെ ഇതുപോലെ കഷ്ടത്തിലാക്കിയിട്ട് മന്ത്രിയായിരിക്കാൻ ആൾക്ക് അവകാശമുണ്ടെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ഈ സുപ്രീം കോടതി പറഞ്ഞതിന് ശേഷം കേന്ദ്രം കേരളവുമായി ഡിസ്കസ് ചെയ്ത് ഒത്തുതീർപ്പിന്, പക്ഷേ കേരളം വില്ലിങ് ആയില്ലല്ലോ.
വന്നല്ലോ, എന്തിനു റെഡിയല്ലേ?
ആ കേസ് പിൻവലിക്കുകയാണെങ്കിൽ പൈസ തരാന്നല്ലേ കേന്ദ്രം പറഞ്ഞത്.
അല്ലെന്ന് സുപ്രീം കോടതി എന്താണ് പറഞ്ഞത്? എന്താ സംസാരിച്ച് സംസാരിക്കുക, എന്താ സംസാരിക്കാനുള്ളത്?
നിങ്ങൾ തമ്മിൽ സംസാരിച്ച് ഡീലാവും.
എന്ത് കടലാസിൽ എഴുതി കൊണ്ട് അമ്പതിനായിരം കോടി തരേണ്ടെന്ന് പറഞ്ഞ് കൊടുക്കാനുള്ളതാണോ? കേരളത്തിന് ഒന്നും പറയാനില്ല. കേരളത്തിന്റെ വാദങ്ങളെല്ലാം നിരർത്ഥകമായിരുന്നു. കേന്ദ്രത്തിന് ഒരു സംസ്ഥാനത്തെയും പണം പിടിച്ചു വെക്കാനാവില്ല. പണം കൊടുക്കുന്നത് ധനകാര്യ മന്ത്രാലയമല്ല, നീതി ആയോഗും ഫിനാൻസ് കമ്മീഷനും ചേർന്നുള്ള ഒരു സംവിധാനമാണ്. ഇതെല്ലാം ബാലഗോപാലിന് അറിയാം. പിന്നെ ജി എസ് ടി എന്ന് പറയുന്നത് ഒരു ഏകാധിപത്യപരമായി എടുക്കുന്ന തീരുമാനമല്ല. ജി എസ് ടിയുടെ എല്ലാ നടപടികളും, ജി എസ് ടി വന്നതിന് ശേഷമുള്ള എല്ലാ നടപടികളും യുനാനിമസ് ആയിട്ടാണ് ഇതുവരെ. ജി എസ് ടിയുടെ ഒരു യോഗത്തിലെ ഒരു തീരുമാനം പോലും ഏകപക്ഷീയമായി എടുത്ത് ചരിത്രമല്ല. ഇതൊക്കെ അറിയാതെയാണ് ബാലഗോപാൽ സംസാരിക്കുന്നത്. അറിയില്ലെങ്കിൽ തോമസ് ഐസക്കിനോട് ചോദിക്കാൻ പറഞ്ഞു, ശാസ്ത്രജ്ഞനോട് ചോദിക്കാൻ പറഞ്ഞു.
ഈ അമ്പത്തേഴായിരം കോടിയുടെ കണക്കിന്നും പറയുന്നുണ്ട്.
അതെ, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് അത് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളാണോ മലയാളികൾ? മലയാളിക്കെല്ലാം അറിയാം. ഇലക്ഷൻ വരുമ്പോൾ അവർ പ്രതികരിച്ചോളും.
K S R T C ഇങ്ങനെയായിരുന്നു, വൈകുന്നു, ഗഡുവാക്കുന്നു, അതുപോലെ ആവുമോ സർക്കാർ ജീവനക്കാരുടെ അവസ്ഥ?
എന്താ സംശയം? എൻ ജി ഒ യൂണിയൻകാരൊന്നും കാണുന്നില്ല, അവർക്ക് എവിടെ പോയി കിടക്കുക?
അവർ കേന്ദ്രത്തിനെതിരെ സമരം, അവർ കേന്ദ്രത്തിനെതിരെ സമരം നടത്തിയിരുന്നു എ ജി ഓഫീസിലേക്ക് ഇന്നലെ.
അവര് അവരല്ലേ സമരത്തിനിറങ്ങിയ ആൾക്കാരല്ലേ? അതെ, സമരത്തിന് ഇറങ്ങിയ ആൾക്കാരല്ലേ? രാജ്ഭവൻ തടയാൻ പോയവരല്ലേ? ശമ്പളം കിട്ടാത്തല്ലേ ഇനിയിപ്പോ.
ഈ ഈ